ഫ്രണ്ട്സ്, എല്ലാവർക്കും AISAL'S FARMING WORLD മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായത് പുതിയ വെറൈറ്റി സാധനത്തിനാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നോക്കിയേ, നമ്മുടെ ഇവിടെ തക്കാളി വഴുതന ഉണ്ടായി കിടക്കാനുണ്ട്. നമ്മുടെ വീട്ടിലിവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വഴുതന ഉണ്ടാവണം തന്നെയാണ്. ഇതിന്റെ വലിപ്പം എത്രയാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇപ്പൊ തന്നെ മൂത്ത് തുടങ്ങിയിട്ടാണ്. പറയാവുന്നവരൊന്ന് പറയാം ഇതിന്റെ വലിപ്പം എന്തോരാണ്, എങ്ങനെ ഏത് സമയത്താണ് പറിക്കേണ്ടതെന്നൊക്കെ. ഇതൊക്കെ നമ്മൾ കൃഷിഭൂമിയുടെ മീറ്റിനായപ്പോ വിത്ത് കിട്ടിയതാണ്. അപ്പൊ നമ്മൾ കൊണ്ട് നട്ടു. അപ്പോൾ നമ്മൾ കുറേയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരെണ്ണമാണ് നമുക്ക് പിടിച്ച് കിട്ടിയത്. എല്ലാം പൂവുണ്ടാവും, പിന്നെ കൊഴിഞ്ഞു. ആദ്യമായിട്ടാണ് നമുക്ക് ഒരെണ്ണം പിടിച്ചിട്ടത്. അപ്പൊ നമുക്ക് തന്നെ വിളവെടുപ്പ് നടത്താം. അപ്പൊ നമുക്കിത് പറക്കാം. നമ്മൾ ആദ്യം ഉണ്ടാവണതൊന്നും വിത്തിനിടാറില്ല, പിന്നീട് ഉണ്ടാവണതൊക്കെയാണ് നമ്മൾ വഴുതനങ്ങയൊക്കെ ഏത് വസ്തു ആയാലും നമ്മൾ വിത്തിനിടുന്നത്. ദേ ഇപ്പൊ ഇത് പറക്കാണ്. ബാക്കി ഉണ്ടാവുന്നതെല്ലാം നമ്മൾ എന്ത് ചെയ്യാണ്, വിത്തിനിടാണേ. തക്കാളി വഴുതനങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അത് എടുത്തിട്ടുള്ളൂ. Thank you friends.